കുറുപ്പംപടി സെന്റ് മേരീസ് സ്കൂളിൽ ബഹിരാകാശ വിസ്മയം ഒരുക്കിയത് വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. I S ആർഒയുടെ സ്പേസ് ഓൺ വീൽസ് space എക്സിബിഷന്റെ ഭാഗമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ സ്പേസ് ഓൺ വീൽസ് എന്ന പേരിലാണ് ബഹിരാകാശ പ്രദർശനം സംഘടിപ്പിച്ചത്. School manager George Joseph exhibition flag off ചെയ്തു. School principal father Akash Kurian Meleth, vice principal Sheeja Kuriakose, school board മെമ്പർമാർ, അധ്യാപകരായ സ്മിത എം പി, ബിസി കുര്യാക്കോസ് എന്നിവർ എക്സിബിഷന് നേതൃത്വം കൊടുത്ത് ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ ക്യാമ്പസിൽ ഇന്ന് I S R ഒയുടെ സ്പേസ് ഓൺ വീൽസ് എക്സിബിഷൻ നടത്തപ്പെടുകയാണ്. സ്പേസുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകത്തിലൂടെ വായിച്ചും കേട്ടും പഠിച്ചതായ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ള അവസരമാണ് I S R O ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങളുടെ മോഡലുകൾ, അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി ശാസ്ത്രീയ അറിവുകൾ വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ശാസ്ത്രീയ ചിന്താഗതി വളർത്തുവാൻ ഇതേറെ സഹായകരമാണ്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, പൊതുസമൂഹത്തിനെല്ലാം ഈ അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടർന്നും സ്കൂള് ഇതുപോലുള്ള നല്ല ദൗത്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കും.
I S R O നടത്തിയിട്ടുള്ള സ്പേസ് യാത്രകളുടെയും സാറ്റലൈറ്റുകളുടെയും വിവരണങ്ങൾ സെന്റ് മേരീസിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ വിശദീകരിച്ചു നൽകി. പെരുമ്പാവൂർ മേഖലയിലുള്ള മറ്റു സ്കൂളുകളും ഈ എക്സിബിഷൻ കാണുവാനും ആസ്വദിക്കുവാനുമായി എത്തിച്ചേർന്നു. സ്പേസ് ഓൺ വീൽസ് പദ്ധതിയുടെ ഭാഗമായി ഉപഗ്രഹ ലോഞ്ച് വെഹിക്കിളുകളും മറ്റ് സ്പേസ് ടെക്നോളജി മോഡലുകളും ഉൾപ്പെടുത്തിയ രീതിയിലൊരുക്കിയ ബസ് പ്രദർശനം വിദ്യാർത്ഥികൾക്ക് കൗതുകം പകർന്നു. ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഇന്ത്യയുടെ നേട്ടങ്ങളെക്കുറിച്ചും ഇസ്രോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കുവാനുള്ള അവസരമായിരുന്നു ഇത്. സാറ്റലൈറ്റ് വഴി എങ്ങനെയാണ് ഫോൺ തുടങ്ങിയ വസ്തുക്കൾ പ്രവർത്തിക്കുന്നത്, സ്പേസിൽ പോകുന്ന റോക്കറ്റിന്റെ വിക്ഷേപണങ്ങളും ഘട്ടം ഘട്ടമായി അതിന് വരുന്ന മാറ്റങ്ങളുമെല്ലാം കുട്ടികൾ വളരെ ശ്രദ്ധയോടും ആകാംക്ഷയോടും കൂടിയാണ് മനസ്സിലാക്കിയത്. എക്സിബിഷൻ കുട്ടികൾക്ക് പുതിയൊരു അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. News desk, Perumbavoor.